ഉത്തര കൊറിയ ദുരൂഹത നിറഞ്ഞ രാജ്യം. കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിലൂടെ ഉയർന്നു വന്ന വർത്തമാനകാലത്തെ ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപത്യ രാജ്യമായി നിലനിൽക്കുന്ന രാഷ്ട്രം ഉത്തര കൊറിയ എപ്പോഴും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. എന്നാൽ എന്താണ് ഉത്തര കൊറിയയുടെ ഉള്ളിൽ നടക്കുന്നത് എന്നോ അവിടുത്തെ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ പ്രവർത്തികൾ എന്തൊക്കെയാണെന്നോ അറിയുക അസാധ്യമാണ്. മനുഷ്യാവകാശങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജനതയെ അടിമകളെ പോലെ ജീവിക്കാൻ പഠിപ്പിക്കുന്ന രാജ്യം. ക്രൂരത, ദാക്ഷിണ്യം ഇല്ലാതെയുള്ള പോരാട്ടങ്ങൾ. ഇനി അവിടുത്തെ ഏകാധിപതിയെ പറ്റി നോക്കാം. kim jong un ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഏകാധിപതി, സ്വേച്ഛാധിപതി. ഭരണമുറകളിൽ ഒരു രാജ്യം മുഴുവൻ വലയുകയാണ്. ധാർഷ്ട്യ മനോഭാവം കൊണ്ട് പേടിച്ച് ജീവിക്കുന്ന ഒട്ടനവധി സാധാരണ ജനങ്ങളുമുണ്ട് അവിടെ. ഭയപ്പെടുത്തിക്കൊണ്ടുള്ള ഭരണമുറകൾ തന്നെ. ഇപ്പോൾ ഇതാ പ്രകോപനം സൃഷ്ടിക്കുകയാണെങ്കിൽ ദക്ഷിണ കൊറിയയെ ഇല്ലാതെയാക്കും മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് kim jong un. ദക്ഷിണ കൊറിയയുമായി ഒരു തരത്തിലുള്ള നയതന്ത്ര ബന്ധവും ആഗ്രഹിക്കുന്നില്ല എന്നും പ്രകോപനം സൃഷ്ടിക്കുകയാണെങ്കിൽ ദക്ഷിണ കൊറിയയെ ഇല്ലാതാക്കുമെന്നും ഉത്തര കൊറിയൻ ഏകാധിപതി kim jong un പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏറെ വഷളായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് കിമ്മിന്റെ ഈ പ്രസ്താവന. ഉത്തര കൊറിയ കൂടുതൽ മിസൈൽ പരീക്ഷണം തുടരുന്ന പശ്ചാത്തലത്തിൽ US-ഉം ജപ്പാനുമായുള്ള പ്രതിരോധ സഖ്യം ദക്ഷിണ കൊറിയ ശക്തമാക്കിയിരുന്നു. സംയുക്ത സൈനിക പ്രകടനവും നടത്തിയിരുന്നതാണ്. ഇതാണ് ഉത്തര കൊറിയയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ദക്ഷിണ കൊറിയയും അമേരിക്കയും ജപ്പാനും നടത്തിയ സംയുക്ത നാവികാഭ്യാസത്തിന് പിന്നാലെ വെള്ളത്തിനടിയിലുള്ള ആണവ ആക്രമണ ഡ്രോൺ പരീക്ഷിച്ചതായി ഉത്തര കൊറിയ കഴിഞ്ഞ ആഴ്ച അവകാശപ്പെട്ടിരുന്നതാണ്. നവംബറിൽ ചാര ഉപഗ്രഹം മൂന്നാമതും ഉത്തര കൊറിയ പരീക്ഷിച്ചിരുന്നു. ഇതിനു പുറമെ ഡിസംബറിൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണവും കൊറിയ നടത്തിയിരുന്നു. അതുപോലെ തന്നെ മുമ്പ് കടലിനടിയിൽ അത്യാധുനിക ആണവ ഡ്രോണിന്റെ പരീക്ഷണം നടത്തി ഉത്തര കൊറിയ രംഗത്തെത്തിയിരുന്നു. രാജ്യത്തിന്റെ കിഴക്കൻ തീരത്താണ് ഹൈൽ 523 എന്ന് പേരിട്ടിരിക്കുന്ന ഡ്രോണിന്റെ പരീക്ഷണം നടത്തിയിരുന്നത്. കഴിഞ്ഞ ആഴ്ച US-ഉം ദക്ഷിണ കൊറിയയും ജപ്പാനും നടത്തിയ സംയുക്ത സൈനികാഭ്യാസങ്ങൾക്ക് മറുപടിയാണ് ഈ നീക്കം എന്നും അറിയപ്പെടുന്നുണ്ട്. കാലിഫോർണിയയിലെ വാൻഡൻബർഗ് ബഹിരാകാശ സേനാ താവളത്തിൽ നിന്ന് ദക്ഷിണ കൊറിയയുടെ ആദ്യ ചാര ഉപഗ്രഹത്തെ സ്പേസ് എക്സ് ഫാൽക്കൺ 9 റോക്കറ്റ് ഭ്രമണപഥത്തിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ കൊറിയൻ ഉപദ്വീപിൽ 24 മണിക്കൂർ നിരീക്ഷണം എന്ന ലക്ഷ്യം ത്വരിതപ്പെടുത്തുന്നതിനായി 2025 മൊത്തം 5 ചാര ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ അമേരിക്കൻ കമ്പനിയുമായി കരാർ ചെയ്ത ദക്ഷിണ കൊറിയ എത്തിയിരുന്നു. എന്നാൽ തങ്ങളുടെ സാറ്റലൈറ്റ് പ്രവർത്തനങ്ങളിലുള്ള ഏതൊരു ഇടപെടലും യുദ്ധപ്രഖ്യാപനവുമായി കണക്കാക്കുമെന്നും തങ്ങളുടെ തന്ത്രപ്രധാനമായ സ്വത്തുക്കൾക്ക് നേരെ എന്തെങ്കിലും ആക്രമണമുണ്ടായാൽ തങ്ങളുടെ യുദ്ധപ്രതിരോധം സംഘടിപ്പിക്കുമെന്നും ഉത്തര കൊറിയ പറഞ്ഞിരുന്നു. US-ൽ നിന്നും സഖ്യകക്ഷികളിൽ നിന്നും പുതിയ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ മാസം രാജ്യം അതിന്റെ ആദ്യ സൈനിക ചാര ഉപഗ്രഹം വിക്ഷേപിച്ചതിനു ശേഷം ഉത്തര കൊറിയ നിരീക്ഷണ ഉപഗ്രഹ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി സ്റ്റേറ്റ് ന്യൂസ് ഏജൻസി KCNA report ചെയ്തിരുന്നു. നാഷണൽ എയ്റോസ്പേസ് ടെക്നോളജി അഡ്മിനിസ്ട്രേഷന്റെ പോങ്യാങ് ജനറൽ കൺട്രോൾ സെന്ററിലെ പുതിയ സാറ്റലൈറ്റ് ഓപ്പറേഷൻസ് ഓഫീസ് കഴിഞ്ഞ ദിവസം മുതൽ അതിന്റെ ദൗത്യം നിർവഹിക്കാൻ തുടങ്ങിയതുമാണ്. കരസേനയിലെയും മറ്റ് പ്രധാന യൂണിറ്റുകളിലെയും രഹസ്യാന്വേഷണ ബ്യൂറോയ്ക്ക് ലഭിച്ച വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുമെന്ന് KCNA അറിയിച്ചിരുന്നതാണ്.
ഇത്തരത്തിൽ ദക്ഷിണ കൊറിയയും ഉത്തര കൊറിയയും തമ്മിലുള്ള ബന്ധം വഷളാകുന്ന സാഹചര്യത്തിൽ ഏകാധിപതിയായി കിമ്മിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ദുരിതം അനുഭവിക്കുകയാണ് ഇരു കൂട്ടരും. രാജ്യത്ത് അകത്തും പുറത്തും സംഘർഷഭരിതം.